ഗസയിൽ ഹമാസിന്റെ കീഴിലുള്ള ഒരു ബന്ദി കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. വനിതാ ബന്ദിയാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ഇവർ കൊല്ലപ്പെട്ടത് ഹമാസിന്റെ വീഴ്ച കൊണ്ടോ ഫലസ്തീനിലെ ഏതെങ്കിലും സംഘങ്ങളുടെ ആക്രമണങ്ങളിലോ അല്ല. ഇസ്രായേൽ സൈന്യം നടത്തിയ കണ്ണില്ലാ ആക്രമണങ്ങളിലൊന്നിലാണ്. ഇതിൽ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഊരും പേരുമില്ലാത്ത അന്വേഷണത്തിൽ ആര് ആരെ പ്രതിയാക്കും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. വനിതാ ബന്ദി കൊല്ലപ്പെട്ടെന്ന് ഹമാസ് പറയുന്നുണ്ട്. മറ്റ് വിശദാംശങ്ങളൊന്നും അവർ വ്യക്തമാക്കിയിട്ടില്ല. ഇതേക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്, ഇസ്രായേൽ സൈനിക വക്താവ് അറിയിച്ചു. വടക്കൻ ഗസയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ബന്ദി കൊല്ലപ്പെട്ടതെന്ന് അൽ ഖസം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ വ്യക്തമാക്കി കഴിഞ്ഞു. എവിടെ വെച്ചാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നോ എങ്ങനെയാണ് ആക്രമണമെന്നോ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഇതുവരെ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ വനിതാ ബന്ദിയാണിത്. ഏതായാലും എരുതിയിലെ എണ്ണയാക്കിയിരിക്കുകയാണ് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വനിതാ ബന്ദിയുടെ മരണം. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെയാണ് വാർത്തകൾ പുറത്തുവരുന്നത്. കൊല്ലപ്പെട്ടെന്ന് കരുതുന്ന വനിതാ ബന്ദിയുടെ ബന്ധുക്കളെ കണ്ടെന്നും അവരെ ആശ്വസിപ്പിച്ചെന്നുമൊക്കെയുള്ള വിശദീകരണങ്ങൾ നെതന്യാഹുവിൻ്റെ സർക്കാർ നൽകുന്നുണ്ട്. അവർ എന്തൊക്കെയായിരിക്കും സഹിച്ചിട്ടുണ്ടാവുക എന്ന് വിശദീകരിക്കുക പ്രയാസമാണ്. ഞങ്ങൾ അവരെയും കുടുംബത്തെയും ചേർത്ത് പിടിക്കുന്നു, പൊടിപ്പും തൊങ്ങലും വെച്ച് നെതന്യാഹു വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഹമാസ് ബന്ദികളോട് പെരുമാറിയതെങ്ങനെയാണെന്ന് ലോകം കണ്ടതാണ്. ബന്ദികൾക്ക് ഒരു കുറവും ഒന്നിനും വരുത്താതെ മാനസികവും ശാരീരികവുമായ അവരുടെ സന്തോഷം ഉറപ്പുവരുത്തിയാണ് ഹമാസ് അവരെ പരിചരിച്ചത്. പുറത്തു വന്ന ഓരോ ബന്ദിയും ഹമാസിനെക്കുറിച്ച് പറഞ്ഞത് നല്ല വാക്കുകൾ മാത്രമായിരുന്നു. അത് ലോകം കേട്ടതാണ്. 251 പേരെയാണ് ഹമാസ് ഗസയിൽ ബന്ദിയാക്കിയിരുന്നത്. ഇതിൽ 97 പേർ ഇപ്പോഴും ഗസയിലുണ്ട്. ബന്ദികളിൽ 34 പേർ സൈനികരാണ്. 10 വനിതാ ബന്ദികളും 5 സൈനികരും ഇപ്പോഴും തങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് അബു ഉബൈദ പ്രസ്താവനയിൽ അറിയിക്കുന്നുണ്ട്. നവംബർ അവസാനത്തിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിനിടെ 105 തടവുകാരെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇതിൽ 80 പേർ ഇസ്രായേലികളാണ്. ഇവരെ വിട്ടയച്ചതിന് പകരമായി 240 ഫലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ അന്ന് കൈമാറിയിരുന്നു. ഏതായാലും സ്വന്തം ജനതയെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ എന്ന ആരോപണം പുറത്ത് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ബന്ദികൾ കൊല്ലപ്പെട്ടതിൽ നെതന്യാഹുവിന് ഒരു ന്യായീകരണവുമില്ലതാനും.
waytonikah.com, the exclusive Muslim matrimonial site.